Hi hello, welcome back to my YouTube channel. It's me Binisha Noble. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് ദിവസമായില്ലേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് എന്തായാലും നമുക്കൊരു day in my life video ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ 2-3 ദിവസം അടുപ്പിച്ച് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയ്ക്ക് ശേഷം ഒരു വെയിൽ വന്ന ദിവസം കൂടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അലക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മലയാളീസ് അങ്ങനെ തന്നെയല്ല, മഴക്കാലാണെങ്കിൽ നല്ല മഴയാണെങ്കിൽ നമ്മൾ പറയും ഈശ്വര ഒന്ന് വെയിലുദിച്ചിരുന്നെങ്കിൽ, വെയിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഉണക്കായിരുന്നു. അതേപോലെ തന്നെ നല്ല വെയിലാണെങ്കിൽ ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ അങ്ങനെ. അതന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വത്തുവിൻ്റെ പല്ലേക്കലൊക്കെ ഇപ്പോൾ കഴിയും കേട്ടോ. സ്വത്തു ഇതാ ബ്രഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവളിങ്ങനെ ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യും, എന്നാലും ലാസ്റ്റ് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ അവളിതാ ബ്രഷ് ചെയ്യലൊക്കെ ഇതാ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ഇതാ ചായ കുടിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, അവൾക്ക് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോസൊക്കെ എന്താ പറയുക എടുക്കാനൊന്നും അവൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് വാശി പിടിക്കുന്നു ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് മുരിങ്ങേൻ്റെ ഇല ഊരാനിരിക്കുന്നത്. ഇന്നലത്തെ മഴയിൽ കാറ്റ് വീശിയപ്പോൾ മുരിങ്ങമരം ഒന്നാകെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങേൻ്റെ ഇലയൊക്കെ കിട്ടി. അങ്ങനെ ഇതാ മുരിങ്ങേൻ്റെ ഇല ഇതാ നമുക്കിന്ന് ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറിന് ഉപ്പേരിയായിട്ട് നമുക്ക് മുരിങ്ങേൻ്റെ ഇല വയ്ക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ മുരിങ്ങേൻ്റെ ഇലയൊക്കെ നന്നാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ മീൻ വണ്ടി വരാനുള്ള നേരമായിട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ റോഡ് കൂടെ തന്നെ മീൻ വണ്ടി വരും കേട്ടോ. അപ്പോൾ ആ മഴ കണ്ടില്ലേ, തുള്ളുന്ന് കണ്ടില്ലേ? ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴ ഇതാ തുള്ളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും പെയ്യാം. അതെ. അപ്പോൾ ഇതാ മീൻ ഇതാ ചെമ്മീനും പിന്നെ വേറെ ഏതൊരു മീനും ഉണ്ട്. പിന്നെ ഒരു എന്താണ് കടൽക്കണ്ണൻ, നമ്മളതാട്ടോ വാങ്ങിച്ചത് കടൽക്കണ്ണൻ. അപ്പോൾ അതാ സ്വത്ത് താട്ടോ മീനൊക്കെ എടുത്ത് കാട്ടിത്തരും. അങ്ങനെ ഇതാ നമ്മൾ മീനൊക്കെ ഇതാ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി സ്വത്തു ഇതാട്ടോ അത് എല്ലാവർക്കും കാട്ടി കൊടുക്കണം. അങ്ങനെയുണ്ട്. ഇപ്പോൾ അവൾക്ക് മീൻ വണ്ടി വരുമ്പോൾ അവൾക്ക് എന്തായാലും പോകണം അങ്ങനെയൊക്കെ ആയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ വാങ്ങിച്ചത് അമ്മമ്മേനൊക്കെ കൊണ്ടുപോയി കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഇതാ കാട്ടി കൊടുക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ അമ്മമ്മ പതിവ് പോലെ ഇതാ പത്രം വായനയിലാണ്. അമ്മ ഞാനും ഇതാട്ടോ ഓരോ പണിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്ത് ഇത് കണ്ടിട്ട് അവൾക്കും തുടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ തുടപ്പൊക്കെ എടുത്ത് ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ, നമ്മളിപ്പോൾ അമ്മമാർ എന്ത് ചെയ്യുകയാണെങ്കിലും അവരും അതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതാ നമുക്കിനി മെയിനായിട്ട് ഇതാ ഒരുപാട് ഡ്രസ്സുകൾ തിരുമ്പാനുണ്ട്. വെയിൽ കണ്ടതുകൊണ്ട് തന്നെ എന്താ പറയുക ഒരുപാട് 2-3-4 ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ എല്ലാ ഡ്രസ്സും കൂടിയിട്ട് ഇതാ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഏത്?
സ്വത്തിന്റെ കയ്യിലെന്താ? ഹാൻഡ് വാഷോ? ഹാൻഡ് വാഷ് അല്ലല്ലോ, സോപ്പല്ലേ? എന്തേ?
പശു ചക്ക കഴിക്കാൻ വന്നതാണ് കേട്ടോ, പാവം. അല്ലേ ചക്ക. പശു ഇതടുത്തതിന് വരുന്നുണ്ട്.
പശു.
ഓടിയോ? സ്വത്ത് കണ്ടോ? പശുവിനെ കണ്ടോ? പശു എവിടെ?
പശു അങ്ങനെ പോയി.
അംഗനവാടി പോയോ? പശു
അങ്ങനെ പോയി.
അങ്ങനെ കേട്ടോ നമ്മളുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിരുമ്പലെല്ലാം കഴിഞ്ഞു. പിന്നെ അത് അഴക്കൊക്കെ അതാ ഈ അഴക്കൊക്കെ ഇപ്പോൾ കെട്ടിയതാണ് കേട്ടോ. കാരണം കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് അഴക്കൊക്കെ പുതിയതായിട്ട് കെട്ടി. അങ്ങനെ ഇതാ ഡ്രസ്സുകളൊക്കെ ഓൾമോസ്റ്റ് ഇതാ തോരട്ട് കഴിഞ്ഞു.
എന്ത് വേണ്ടേ? ഞങ്ങൾ ചക്ക ഇടാൻ പോവാണ് ഗൈസ്. തോട്ടി പണി തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സ്വത്തുതാ. ഹലോ, അതെന്താ? തേങ്ങയല്ല, ചക്ക. ഇവിടെ താഴെ ഒരു ചക്ക ഉണ്ട്, ഞാൻ കാട്ടിത്തരേ. കണ്ടില്ലേ താഴെ. ഇത് പഴുക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇടുന്നതാണ്. ഇതാകുമ്പോൾ കയ്യേറ്റി പൊട്ടിക്കാം, കണ്ടില്ലേ?
അങ്ങനെ ഇതാ നീണ്ട പരിശ്രമത്തിനിടയിൽ നമുക്ക് ചക്ക കിട്ടി ഗായ്സ്. ഇതിൻ്റെ ഇടയിൽ തോട്ടി ചക്കയും കൂടി ഒരു പിണക്കം. അപ്പോൾ തോട്ടീൻ്റെ കോലൊക്കെ അവിടെ കുടുങ്ങിയിരുന്നിരുന്നു. അങ്ങനെ ഇതാ നമുക്ക് എന്തായാലും ചക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ ഉണക്കമീനും മോരുകറിയും. ഉണക്കമീനും മോരുകറിയും തന്നെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അത് മാത്രം മതി ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഇതാ മുരിങ്ങേൻ്റെ ഇലയും പപ്പടവും ഉണ്ട് കേട്ടോ. അപ്പോൾ സ്വത്ത് ഇതാ ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ പപ്പടമൊക്കെ അവൾ കഴിക്കുന്നുണ്ട്. സ്വത്തുവിന് ഭക്ഷണം കൊടുക്കാൻ എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആവും കേട്ടോ അവൾ വയറിലെന്തെങ്കിലും എത്താനായിട്ട്. അത്രയും പണിയാണ് ഭക്ഷണം കഴിക്കാൻ കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാവരും കഴിക്കാനുണ്ട്. അത് അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഇതാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇതാ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തു കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ നമ്മൾ ചക്ക മുറിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ അമ്മ ഇതാ ചക്ക മുറിക്കുന്നുണ്ട്. വാവ്, നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. നല്ല മൂത്തിട്ടുണ്ട് എന്തായാലും, കണ്ടില്ലേ? പഴുത്തിട്ടില്ല, മധുരമൊന്നുമില്ല, നല്ല മൂത്തിട്ടുണ്ട്, നല്ല മൂത്ത ചക്ക. വേണ്ട, മധുരമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവൾ തുപ്പിട്ടോ. അത് അമ്മ കഴിച്ചു നോക്കുന്നുണ്ട്, ഞാനും കഴിച്ചു നോക്കിട്ടോ. നല്ല അടിപൊളി ചക്കയായിരുന്നു. നല്ല മൂത്തിട്ടുണ്ട്, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല, മധുരമൊന്നുമില്ല.
അതെ, പച്ച ചക്ക, പഴുത്തതല്ല, പഴുത്തതല്ല കേട്ടാ.
അപ്പോൾ നമുക്ക് ഉപ്പേരി അതുപോലെ തന്നെ വറക്കാനൊക്കെ തന്നെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കേട്ടോ നമ്മളുടെ ചക്ക മുറിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ സ്വത്തുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളും കൂടി മണ്ണിലാണ് കേട്ടോ കളിക്കണത്, കണ്ടില്ലേ? കേക്ക് ഉണ്ടാക്കി കളിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ രണ്ടാളും നല്ല കമ്പനിയാണ് കേട്ടോ, സെറ്റാണ്. അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ഇങ്ങനെ നിന്ന് കളിച്ചോളും. അപ്പോൾ ഇതാ പെട്ടെന്നാണ് കേട്ടോ മഴേൻ്റെ ലക്ഷണം കണ്ടത്. പെട്ടെന്ന് അതൊരു മഴക്കാറല്ല ഇങ്ങനെ തുള്ളിയിടുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ വേഗം തന്നെ ഡ്രസ്സൊക്കെ വാരിക്കൂട്ടി എടുത്ത്. പിന്നെ ഇതാ നമ്മൾ ചായ കുടിക്കാൻ തുടങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ തന്നെ ചക്കൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ ചക്ക വറുത്തു, അതൊന്നും വീഡിയോ ആക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ തന്നെ മഴ വന്നത് കൊണ്ട് തന്നെ നമ്മൾ ചക്കൊക്കെ വേഗം വറുത്തു. അങ്ങനെ ഇതാ ചായയും വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ചക്കയായിരുന്നു. ചക്ക വറുത്തതും കട്ടൻ ചായയും നല്ല കോമ്പിനേഷനാണല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് രണ്ടും കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് എന്നാലേ ഫ്യൂച്ചറിലൊക്കെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.